ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു നാടൻ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ടും വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ ഒരു കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ട് ആവശ്യം നമുക്ക് പച്ചമുളകാണ്. പച്ചമുളകാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ആൾ. അപ്പോൾ ഞാനൊരു ബൗളിൽ നിറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എരിവിന് ആവശ്യം അനുസരിച്ച് പച്ചമുളക് എടുക്കാം. പച്ചമുളക് നന്നായി കഴുകിയതിന് ശേഷം ഇങ്ങനെ നെടുകെ കീറി വെക്കുക. ഇനി നമുക്ക് വേണ്ടത് ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെക്കുക. പാൻ ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ നാടൻ കറികൾക്കെല്ലാം നമ്മൾ വെളിച്ചെണ്ണയാണല്ലോ ഉപയോഗിക്കുന്നത്. അതുപോലെ വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ സ്വാദും കൂടും. അപ്പോൾ ദാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാന് ചൂടായതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ നന്നായി ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പാനിലേക്ക് ആവശ്യത്തിന് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇതൊന്ന് ചേർത്ത് പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കാൻ. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം വേണം ഈ ഒരു കടുകും മുളകും ഒക്കെ ചേർത്ത് കൊടുക്കാൻ. അതിന് ശേഷം നമുക്ക് ഒരു ബൗളിൽ ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ സവാളയോ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ ഉള്ളിയല്ല എടുത്തിരിക്കുന്നത്, പകരം സവാളയാണ്. എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി സ്റ്റോക്ക് തീർന്നു കേട്ടോ. അതുകൊണ്ട് ഇതാ ഒരു ബൗളിൽ ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന സവാള ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുവാണേ.
സവാള ഒന്ന് വാടി വരുമ്പോഴേക്കും അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു സവാളയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം, അല്ലെങ്കിൽ ഒരു പച്ച മണമൊക്കെ മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിരിയൻ മുളക് പൊടിയാണെങ്കിൽ ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കാം. അല്ലാത്ത മുളക് പൊടിയാണെങ്കിൽ ഒരു കാൽ സ്പൂണ് ചേർത്താൽ മതി കേട്ടോ. എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഞാനിവിടെ ചേർത്തിരിക്കുന്നത് ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഉലുവാപ്പൊടി ഒരു രണ്ട് പിഞ്ച് വല്ലതും ചേർത്താൽ മതി. ഒരുപാടായിപ്പോയാൽ കയ്ക്കും, കയ്പ്പ് രസം വരും. അതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും, അല്ലെങ്കിൽ ഈ ഒരു പൊടികളുടെ പച്ചച്ചുവ മാറുമ്പോഴേക്കും നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുളകും കൂടെ നമുക്കിതിൽ ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. മുളക് ഞാനിവിടെ കീറിയിട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുഴുവനായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മുളക് പച്ചമുളക് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അല്ലെങ്കിലും ഇങ്ങനെ കീറിയിടുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഈ ഒരു മസാലയൊക്കെ ഈ മുളകിൻ്റെ ഉള്ളിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും ഞാനിവിടെ ഒരു ബൗളിൽ ഒരു രണ്ട് കപ്പ് തൈര്, നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മളുടെ വീട്ടിൽ ഉറ ഒഴിക്കുന്നതാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. നല്ല നാടൻ തൈരാണിത്. ഞാൻ തന്നെ ഉറ ഒഴിച്ച് എടുത്തതാണേ. ഇതൊന്ന് വഴണ്ട് വന്ന ആ ഒരു മുളകിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നേരത്തെ നമ്മൾ ഈ ഒരു കറിയിൽ ചേർത്തിട്ടുള്ള മസാലകളെല്ലാം ഈ ഒരു തൈരിൽ പിടിക്കണം. അതിനായിട്ട് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കുന്നതിലാണ് സ്വാദ് കൂടുന്നത്. അതുപോലെ ഒരു പ്രത്യേക കാര്യമുണ്ട്, നമ്മൾ തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്തോളണം. പിന്നെ തിളപ്പിക്കാൻ നിൽക്കരുത്, അല്ലെങ്കിൽ ചൂടാക്കാൻ നിൽക്കരുത്. അതിൻ്റെ ടേസ്റ്റ് പോകും കേട്ടോ. ചൂടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോവും. അപ്പോൾ അതാ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ഇളക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എല്ലാം ഒന്ന് ഇളക്കി നല്ലോണം കറി എല്ലായിടത്തും ആ ഒരു മസാല പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അവസാനമായിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മുളകിട്ട തൈര് കറി ഇതാ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാടനൊരു കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഇതുണ്ടാക്കിയ ബെസ്റ്റാണ്. ഈ ഒരു കറി മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.